നമസ്കാരം, വി ഡി ബിൻഡോയാണ്. എല്ലാവർക്കും NAVA KERALA VISION-ിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മനാഫിനെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാർത്ത, അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ഒരാളുടെ പേരും മതവും നോക്കി പ്രതികരണങ്ങൾ രൂപപ്പെട്ടു വരുന്നത് വേദനാജനകമാണ്. അതിനേക്കാൾ ഉപരി നമ്മുടെ സമൂഹത്തിന് അത് അപകടകരമാണ് എന്ന് പറയാതിരിക്കാനും നിർവാഹമില്ല. നമുക്കാവശ്യം എന്താണ്? ഇതുപോലെയുള്ള മനോഫ്മാരും അർജുന്മാരും നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. എന്നാൽ ഇതുപോലെയുള്ള കുടുംബങ്ങൾ, ഇതുപോലെയുള്ള അളിയന്മാർ നമ്മുടെ സമൂഹത്തിന് ശാപമായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.